നിങ്ങളുടെ ദഹനം ശരിയല്ലെങ്കിൽ നിങ്ങളുടെ നാവ് നോക്കി തന്നെ ഇത് കണ്ടുപിടിക്കാം. നാവിലുണ്ടാകുന്ന പ്രധാനപ്പെട്ട 4 ലക്ഷണങ്ങൾ നോക്കി തന്നെ നമുക്ക് വയറിൽ ദഹന പ്രശ്നങ്ങളുണ്ടോ എന്ന് അറിയാൻ പറ്റും. കാരണം നമ്മുടെ വയറിന്റെ കണ്ണാടിയാണ് നാവ് എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ദഹന പ്രശ്നങ്ങളൊക്കെ ആയിട്ട് നിങ്ങൾ ഡോക്ടർമാരെ കാണാൻ പോകുമ്പോൾ ഡോക്ടർമാർ നാവ് പരിശോധിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രധാനപ്പെട്ട 4 ലക്ഷണങ്ങളിൽ ഒന്നാമത്തെ ലക്ഷണം എന്ന് പറയുന്നത് നാക്കിൽ ഒരു വെള്ള കോട്ടിങ് വരിക എന്നുള്ളതാണ്. അസിഡിറ്റി, ദഹന പ്രശ്നങ്ങൾ, മലബന്ധങ്ങളൊക്കെ കാലങ്ങളായിട്ട് അനുഭവിക്കുന്നവർക്ക് കണ്ടുവരുന്ന ഒരു രോഗലക്ഷണമാണ് ഈ വെള്ളപ്പൂപ്പൽ, നാക്കിലുണ്ടാകുന്ന വൈറ്റ് കോട്ടിങ്. രണ്ടാമത്തെ ലക്ഷണം എന്ന് പറയുന്നത് ഇതുപോലെ തന്നെ വൈറ്റ് കോട്ടിങ് കുറച്ച് കാലങ്ങൾ നീണ്ടു നിന്ന് അത് പിന്നത്തേതൊരു മഞ്ഞ കോട്ടിംഗ് ആയിട്ടൊരു മഞ്ഞ നിറം, ഇതുപോലെ തന്നെ ഒരു യെല്ലോ കോട്ടിങ് നാക്കിലുണ്ടാകുക. അത് അസിഡിറ്റിയുടെ തീവ്രതയാണ് കാണിക്കുന്നത്. ശരിക്കും വയറിന് നല്ല രീതിയിൽ ആസിഡ് കണ്ടന്റ് കൂടുമ്പോഴാണ് ഇതുപോലെ തന്നെ നാക്കിലൊരു യെല്ലോ കോട്ടിങ്ങിലേക്ക് അത് പോകുന്നത്. മൂന്നാമതായിട്ടുള്ളത് നാക്കിൽ വരുന്ന പുണ്ണാണ്. വായ്പുണ്ണുകൾ, അതുപോലെ തന്നെ നാക്കിൽ പുണ്ണ് വരിക, അത് റിക്കറൻ്റ് ആയിട്ട് വരിക, ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് ഒന്ന് വന്നു അതിൻ്റെ പുറകെ തന്നെ അടുത്തത് വരുന്നു, ഇങ്ങനെ മാറാണ്ട് നിൽക്കുന്നു. ഇതും കാര്യമായ ദഹന പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ കാണിക്കുന്ന രോഗലക്ഷണങ്ങളിൽ പ്രധാനമായിട്ടൊരു രോഗലക്ഷണമാണ് ഈ വായ്പുണ്ണ് എന്നുള്ളത്. നാലാമതായിട്ടുള്ള രോഗലക്ഷണം എന്ന് പറയുന്നത് വായിലുണ്ടാകുന്ന അമിതമായ ദുർഗന്ധമാണ്. ഹാലിറ്റോസിസ് എന്ന് പറയും, വായുനാറ്റം. അതും ഇതുപോലെ കാലങ്ങളായിട്ട് നീണ്ടു നിൽക്കുന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് നിങ്ങൾ പല്ലൊക്കെ ക്ലീൻ ആക്കുന്നുണ്ട്, സൈനസൈറ്റിസ് അല്ലെങ്കിൽ മൂക്കടപ്പ് അല്ലെങ്കിൽ അലർജി അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊന്നും നിങ്ങൾക്കില്ല, പക്ഷേ ഈ വായുനാറ്റം നിങ്ങളെ വിട്ടുമാറുന്നില്ല, അതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് ദഹന പ്രശ്നങ്ങളും ഉണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും വയറ് സംബന്ധമായിട്ടുള്ള രോഗം മാറാണ്ട് നിൽക്കുന്നത് കൊണ്ടാണ്. പ്രത്യേകിച്ച് അസിഡിറ്റി, ദഹന പ്രശ്നങ്ങൾ, ആസിഡ് റിഫ്ലക്സ് ഒക്കെ ഉള്ളവരിൽ പ്രത്യേകിച്ച് വായിൽ ഇതുപോലെ കോട്ടിംഗ് ഉണ്ടാക്കി നാക്കിൽ വെള്ള അല്ലെങ്കിൽ മഞ്ഞ നിറത്തിലുള്ള കോട്ടിംഗ് ഉണ്ടാക്കി അത് കാലങ്ങളായിട്ട് ഇങ്ങനെ നീണ്ടു നിൽക്കുമ്പോൾ വായിലൊരു ദുർഗന്ധമായിട്ട് അനുഭവപ്പെടാം. അതുകൊണ്ട് തന്നെ ഈ പ്രധാനപ്പെട്ട 4 രോഗലക്ഷണങ്ങൾ നമ്മുടെ നാവിൽ കാണുന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ നമ്മുടെ ദഹനം ശരിയായ രീതിയിൽ നടക്കുന്നുണ്ടോ എന്ന് നാം നോക്കേണ്ടതാണ്.